Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനത്തിനകത്ത് 71-ാമത്തെ അധ്യായം 7-ാം വാക്യം ഇങ്ങനെ പറയുന്നു, ഞാൻ പലർക്കും ഒരത്ഭുതം ആയിരിക്കുന്നു. വേദപുസ്തകത്തിനകത്ത് 71-ാം സങ്കീർത്തനം ദാവീദിന്റെ മനോഹരമായ ഒരു സങ്കീർത്തനമാണ്. ദാവീദ് ഇതിനകത്ത് പറയുക, ഞാൻ പലർക്കും ഒരു അത്ഭുതമാണ്. അഞ്ചാം വാക്യത്തിൽ ദാവീദ് പറയുന്നു, ബാല്യം മുതലേ നീ എൻ്റെ ആശ്രയമാണ്. ഒൻപതാം വാക്യത്തിൽ പറയുന്നു, വാർദ്ധക്യകാലത്ത് നീ എന്നെ തള്ളിക്കളയരുതേ. വാർദ്ധക്യത്തിനും ശൈശവത്തിനും ഇടയിലുള്ള ഒരു കാലഘട്ടം, ബാല്യത്തിനും വാർദ്ധക്യത്തിനും ഇടയിലുള്ള ഒരു കാലഘട്ടം. ദാവീദിനെ സംബന്ധിച്ച് ദാവീദിന്റെ ബാല്യമെന്ന് പറയുന്നത് അനുഗ്രഹീതമായ ഒരു ബാല്യമാണ്. കാട്ടിനകത്ത് ആടിനെ മേയ്ക്കുവാൻ പോകുന്ന ബാലനായ ദാവീദ്, കോമള രൂപനായ ദാവീദ്, തന്റെ ജീവിതം കാട്ടിനകത്ത് ആടിനെ മേയിച്ച് തീരുമെന്ന് താൻ വിചാരിച്ചുവെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിന് ദാവീദിനെ കൊണ്ട് ഒരു പദ്ധതി ഉണ്ടായിരുന്നു. എന്താണ് പദ്ധതി? തൈലക്കൊമ്പിൽ അഭിഷേകവുമായി ശമൂവേൽ പ്രവാചകനെ ഇശായിയുടെ ഭവനത്തിലേക്ക് അയച്ചത് എന്തിനായിരുന്നു? ഏഴ് ജ്യേഷ്ഠന്മാരെയും യഹോവ തിരഞ്ഞെടുത്തില്ല. എന്നാൽ കാട്ടിൽ ആടിനെ മേയ്ക്കാൻ പോയ ദാവീദിനെ വിളിച്ചു വരുത്തി തൈലക്കൊമ്പിലെ അഭിഷേകം അവന്റെ മേൽ പകരപ്പെടുമ്പോൾ കാട്ടിൽ ആടിനെ മേയ്ക്കുവാൻ പോയ ദാവീദേ, നിന്നെ കാട്ടിൽ നിന്ന് രാജകൊട്ടാരത്തിനകത്തേക്ക് ഒരു പരിണാമം ചെയ്യുവാൻ എൻ്റെ ദൈവത്തിന് പദ്ധതി ഉണ്ടായിരുന്നു. കാട്ടിൽ ആടിനെ മേയ്ക്കുവാൻ പോയ ബാലനായ ദാവീദ് ഇസ്രായേലിന്റെ രാജാവായി അഭിഷേകം ചെയ്യപ്പെടുന്ന ദൈവ പദ്ധതിയുടെ ഒരു ഭാഗമായി മാറുമ്പോൾ ഇന്ന് ഈ മെസ്സേജിലൂടെ എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, ദാവീദ് പിന്നീട് സങ്കീർത്തനം എഴുതിയപ്പോൾ സങ്കീർത്തനത്തിനകത്ത് ഇങ്ങനെ എഴുതി വെച്ചു, ഞാൻ പലർക്കും ഒരു അത്ഭുതമാണ്. ഞാൻ പലർക്കും ഒരു അത്ഭുതമാണ്. എൻ്റെ ബാല്യം അത്ഭുതമാണ്, എൻ്റെ യൗവനം അത്ഭുതമാണ്, എൻ്റെ വാർദ്ധക്യം അത്ഭുതമാണ്. ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവ പൈതലെ, നീ ഒരു അത്ഭുതമാകുവാൻ പോവുക, നീ ഒരു അത്ഭുതമാകുവാൻ പോവുക. ലോക സ്ഥാപനത്തിന് മുൻപേ നിന്റെ പേർ ചൊല്ലി വിളിച്ച ഈ യേശു കർത്താവിന്റെ പിന്നാലെ പിൻഗമിക്കുന്ന ദൈവ പൈതലെ, ഈ പുസ്തകത്തെ, സത്യവേദ പുസ്തകത്തെ ചുമക്കുന്ന ദൈവ പൈതലെ, ഇന്ന് ആത്മനിറവിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ വിളിച്ചു പറയുക, നീ ഒരു അത്ഭുത വിഷയമായി തീരുവാൻ പോവുക.
ഇന്നലെ കണ്ടതുപോലെയല്ല നിന്നെ ആളുകൾ ഇനി കാണുവാൻ പോകുന്നത്. ദാവീദേ, നിന്നെ എങ്ങനെയാ ഇന്നലെ ആളുകൾ നോക്കിക്കണ്ടത്? കാട്ടിൽ ആടിനെ മേയ്ക്കുന്നവനായിട്ടാണ് ഇന്നലകളിൽ നിന്നെ നോക്കിക്കണ്ടതെങ്കിൽ നിന്റെ നാളകളിൽ നിന്റെ ദൈവം രാജകൊട്ടാരത്തിനകത്ത് രാജാവാക്കി മാറ്റുന്ന ദൈവ സാന്നിധ്യമാക്കി തീർത്തെങ്കിൽ ദൈവ പൈതലേ, നിന്നെയും ഇന്നലകളിൽ കണ്ടതുപോലെയല്ല നിന്റെ ചാർച്ചക്കാർ, ബന്ധുക്കാർ, നീ വിട്ടിറങ്ങിപ്പോന്ന സ്വദേശം, സ്വന്തം പിതൃഭവനം നോക്കിക്കാണാൻ പോകുന്നത് എങ്ങനെയാണെന്നറിയാവോ? നാളെയുടെ നാളുകളിൽ നീ ഒരു അത്ഭുതമാണെന്ന് അവർ വിളിച്ചു പറയത്തക്ക രീതിയിൽ നിന്റെ ജീവിതത്തിൽ ഒരു പരിണാമം വരുവാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്ന ദൈവമക്കൾ അത് ഏറ്റെടുത്തുകൊണ്ട് ആമേൻ പറഞ്ഞാട്ടെ. നീ ഒരു അത്ഭുത വിഷയമായി തീരാൻ പോകുന്നു. യേശുവിനെ പിൻപറ്റിയത് കൊണ്ട്, ഈ പുസ്തകത്തെ ചുമന്നത് കൊണ്ട് നാളിതുവരെയും നീ വിട്ടുപോന്നതിനെ ഒക്കെയും സ്വന്തക്കാരെ, ബന്ധുക്കാരെ, ചാർച്ചക്കാരെ തള്ളിക്കളഞ്ഞവർ, തള്ളിപ്പറഞ്ഞവർ, കളിയാക്കിയവർ, അവരുടെ മുൻപിലൊക്കെ നീ ഒരു അത്ഭുത വിഷയമായി തീരുവാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അത് ഏറ്റെടുക്കുന്ന ദൈവപൈതലെ വിളിച്ചു പറ, ഞാൻ ഇന്ന് പലർക്കും ഒരു അത്ഭുതമാണ്. എന്റെ ജീവിതം ഇന്നൊരു അത്ഭുതമാണ്. എന്റെ ജീവിതത്തിലെ പല വിഷയങ്ങളും അത്ഭുതമാണ്. ഞാൻ ഇങ്ങനെയൊന്നും ആകുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. വിചാരിക്കാത്തിടത്ത് വിചാരിക്കാത്തിടത്ത് എന്നെ ദൈവം കൊണ്ടുവന്ന് നിർത്തിയെങ്കിൽ ഇന്ന് ഈ പകൽക്കാലം എന്നോടൊപ്പം വിളിച്ചു പറ, ഞാനൊരു അത്ഭുത വിഷയമാകുവാൻ പോവുക. ഇന്നലകളെ പോലെയല്ല എന്റെ നാളുകൾ. എന്റെ ദൈവത്താൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ട് ഞാൻ പലർക്കും ഒരു അത്ഭുതമാകുവാൻ പോവുകയാണെന്ന് വിളിച്ചു പറയുന്ന ദൈവപൈതലായി ഞാൻ ഇന്ന് പ്രഭാതത്തിൽ എന്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഞാൻ പലർക്കും ഒരു അത്ഭുതമാണ്. ദാവീദ് പറഞ്ഞു, എന്റെ ബാല്യം നിന്നിൽ ആശ്രയിച്ചുകൊണ്ട് ഒരു അത്ഭുതമാ, എന്റെ യൗവനം അതൊരു അത്ഭുതമാ, എന്റെ വാർദ്ധക്യം അതൊരു അത്ഭുതമാ. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നീ പലർക്കും അത്ഭുതമാകാൻ പോവുക. നിന്നെ കാണുന്നവരൊക്കെ ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ നീ പറയും, ഇതെന്റെ ദൈവത്താൽ സംഭവിച്ചു എന്ന് പറയത്തക്ക നിലവാരത്തിൽ ചില അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിൽ കടന്നു വരുവാൻ പോവുക. വിശ്വസിക്കുന്ന ദൈവ പൈതലെ, ആമേൻ പറഞ്ഞേറ്റെടുക്കുക. ഈ വചനം നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹ വിഷയമായി തീരട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞാനും നിന്നെ അനുഗ്രഹിക്കുന്നു. ഒരു അനുഗ്രഹ വിഷയമായി തന്നെ നീ തീരട്ടെ. God bless you. Amen.
എന്നെ.